ബ്ലോഗർ ആയിട്ടുള്ള മൃണാളിന്റെ റെസ്റ്റോറന്റ് ആയിട്ടുള്ള ഹംഗ്രി മൃണാളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി നിൽക്കാണ് അല്ലേ?
എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ? Thank you.
Okay, ഇത് കൂടാതെ ഒരു പോസിബിലിറ്റിയും കൂടിയുണ്ട്. ഞാൻ ഉണ്ടാക്കി തരുന്ന ബിരിയാണിയെ കുറിച്ച് ആരും മോശം പറയാൻ പാടില്ല.
എന്താ?
ഇതുകൊണ്ടാണ് പണ്ട് ആളുകൾ മൃണാളിനെ കുറിച്ച് പറയുന്നത്, മൃണാളിനെ ആരും ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷെ മൃണാളിനെ ആരും ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല എന്ന്.
താങ്ങിയതാണല്ലോ.
സർ, ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. ഇനി comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്.
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
ഈ ലൈവ് കഴിഞ്ഞിട്ട് വേണം ആരാന്റെ ഏതെങ്കിലും റെസ്റ്റോറന്റ് കയറിയിട്ട് അവരുടെ ഭക്ഷണത്തെ കുറിച്ച് മോശം ഒരു റിവ്യൂ ഇടാൻ, അല്ലേ മൃണാളെ? റെസ്റ്റോറന്റ് കയറിയിട്ട് അവിടുത്തെ ഭക്ഷണത്തിനെ കുറിച്ച് കുറ്റം പറയുന്നവനാണ് സ്വന്തം റെസ്റ്റോറന്റിലെ ഭക്ഷണത്തെ കുറിച്ച് കുറ്റം പറയുന്നവനെ ലൂസർ എന്ന് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ മൃണാൾ എന്ന് വിളിക്കണം. വെറും ലൂസർ എന്ന് വിളിച്ചാൽ കുറഞ്ഞു പോകും, ഭൂലോക തോൽവി എന്ന് വിളിക്കേണ്ടി വരും.
സന്തോഷായി, നല്ല സന്തോഷായി.
എന്റെ റെസ്റ്റോറന്റിൽ ഞാൻ 3 ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല. ഇക്കാര്യത്തിൽ ഈ കാണുന്ന ഓരോ കുട്ടി ഈച്ച, ആ ഈച്ച കാച്ച ഈച്ചയുടെ വില അറിയോ?
അയ്യേ, എന്താ ഇത്?
സമ്മതിക്കണം. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ എന്താ ചെയ്യുന്നറിയോ? ഞാൻ അവരെ എന്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യും.
വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം, പിന്നെ ആ അഹങ്കാരം.
മിക്കവർ കാണണ്ടല്ലോ.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ.
ഒക്കെ മൂപ്പര് ബ്ലോക്ക് ചെയ്യുന്നുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഇതേമാതിരി മറ്റുള്ള റെസ്റ്റോറന്റുകാരും ഇങ്ങനെ ബ്ലോക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം മറ്റുള്ളവരുടെ റെസ്റ്റോറന്റ് കയറി ഇങ്ങനെ ചെയ്യുന്ന പണി ഇതാണല്ലോ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.